നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. തലസ്ഥാനത്ത് ബിജെപിയുടെ തേരോട്ടം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം ബിജെപി പിടിച്ചെടുത്തു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫോർട്ട് വാർഡും ആറ്റുകാൽ ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ആറ്റുകാൽ വാർഡും കാലടിയും കരമനയും നെടുങ്കാടും തുടങ്ങിയ പ്രധാനപ്പെട്ട 50 വാർഡുകളിലാണ് ബിജെപിക്ക് വിജയം സമ്മാനിച്ചത്. ഫോർട്ട് വാർഡിൽ ഹരികുമാർ എസ് 2103 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയം കൈവരിച്ചത്. കാലടി വാർഡിൽ മഞ്ജു GS 1118 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു.
ഫോർട്ട് വാർഡിൽ BJP NDA സ്ഥാനാർത്ഥിയായി മത്സരിച്ച എന്നെ ഇവിടുത്തെ പ്രിയപ്പെട്ട ജനങ്ങൾ 2103 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വലിയൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചുകൊണ്ട് എന്നെ വിജയിപ്പിച്ചിരിക്കുകയാണ്. ആദ്യമേ തന്നെ എന്റെ വോട്ടർമാരോട് ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടി, രാഷ്ട്രീയ സ്വയംസേവക സംഘം, മാതൃസംഘടനയായ രാഷ്ട്രീയ സ്വയംസേവക സംഘം ഒരു മകനെ പോലെ എന്നെ പരിഗണിക്കുകയും പാർട്ടിയും എന്നെ പരിഗണിച്ച് സ്ഥാനാർത്ഥിത്വം നൽകുകയും ചെയ്തതിൽ അതിയായ സന്തോഷം ആദ്യമേ അറിയിച്ചു കൊള്ളുന്നു. കഴിഞ്ഞ 10 വർഷമായി തുടർച്ചയായ ഭരണമാണ് നമ്മുടെ ഈ ഫോർട്ട് വാർഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 2015-ൽ ആർ സുരേഷ് വിജയിക്കുകയും അതേ തുടർന്ന് ശ്രീമതി ജാനകി അമ്മാൾ ഈ വാർഡിനെ പ്രതിനിധാനം ചെയ്തു. ഇവർ രണ്ടുപേരുടെയും മികച്ച പ്രവർത്തനം എന്റെ ഭൂരിപക്ഷം വർദ്ധിക്കുവാൻ വലിയൊരു ഘടകമായി. അതോടൊപ്പം എന്നോടൊപ്പം നിന്ന് രാപ്പകലില്ലാതെ പ്രവർത്തിച്ച ഗുരുതുല്യരായ മുതിർന്ന കാര്യകർത്താക്കൾ, പ്രവർത്തകർ, സഹോദരിമാർ, മറ്റ് എല്ലാ വിഭാഗം എന്റെ പ്രവർത്തകരെയും പാർട്ടിയുടെ ചുമതലക്കാർ എല്ലാവരോടും അകമഴിഞ്ഞ സന്തോഷം രേഖപ്പെടുത്തുന്നു. വളരെ സന്തോഷമായി അഭിമാനകരമായി പറയുകയാണ്, തിരുവനന്തപുരം കോർപ്പറേഷൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ കൈകളിൽ ജനങ്ങൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് വോട്ട് ചെയ്ത എല്ലാ നാട്ടുകാർക്കും അതോടൊപ്പം കൂടെ മത്സരിച്ച മറ്റ് സ്ഥാനാർത്ഥികൾക്കും കൂടെ പ്രവർത്തിച്ച എല്ലാവർക്കും സന്തോഷവും എന്റെ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും കൂടുതൽ ഒന്നിലാണ്.
ഞാൻ മഞ്ജു GS. ഇന്നിപ്പോ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാലടിയിൽ നിന്നും വിജയിച്ച വ്യക്തിയാണ്. കാലടിയിലെ പ്രബുദ്ധരായ വോട്ടർമാർ എനിക്ക് 1122 വോട്ടിന്റെ ഭൂരിപക്ഷം തന്നു. കഴിഞ്ഞ 2015-20 കാലഘട്ടത്തിൽ അവരോടൊപ്പം ഞാൻ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. എല്ലാ സുഖദുഃഖങ്ങളിലും അവർ പറയുന്ന എല്ലാ പ്രവൃത്തികളും ചെയ്യുവാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയ വ്യക്തിയാണ്. അതിന്റെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ മറ്റ് പാർട്ടിക്കാർ LDFും UDFും ഉന്നയിച്ചുവെങ്കിലും അവരുടെ ജനഹൃദയങ്ങളിൽ, അവരുടെ ഹൃദയങ്ങളിൽ എന്നും ഞാൻ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ ഒരു വ്യക്തമായ തെളിവാണ് ഇത്രയും 1000-ൽ പരം വോട്ടുകൾക്ക് ആ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചത്. അത് മാത്രമല്ല, 2014-ന് ശേഷം നരേന്ദ്രമോദി ആവിഷ്കരിച്ച ഓരോ പദ്ധതികളും താഴെത്തട്ടിലുള്ള ജനങ്ങൾക്ക് എത്തണം എന്ന ഒരു ആഗ്രഹം കൂടി ഇന്ന് ഇന്നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. തിരുവനന്തപുരം നഗരസഭയിൽ നമ്മുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള കരമന ജയൻചേട്ടനും നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർജിയും ഒക്കെ വച്ച ആശയങ്ങളും അവരുടെ പദ്ധതികളും നരേന്ദ്രമോദിജിയുടെ കേന്ദ്ര ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളും ഒക്കെ ജനങ്ങൾ വളരെ സന്തോഷത്തോടെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന്റെ പ്രതിഫലനമാണ് ഇന്ന് നഗരസഭയിൽ കണ്ടത്. 50 സീറ്റുകൾ പിടിച്ചുകൊണ്ട് നഗരസഭ ഭരിക്കുവാനായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ടിറങ്ങുകയാണ്. ഇനി വരുന്ന 45 ദിവസത്തിനകം നരേന്ദ്രമോദിജി തന്നെ ഇവിടെ അനന്തപുരിയിലെത്തും. ജനങ്ങൾക്ക് വേണ്ടുന്ന, ജനങ്ങളെ തൊട്ടറിഞ്ഞുകൊണ്ടുള്ള പദ്ധതികൾ അവരിൽ എത്തിക്കുകയും അതുപോലെ തന്നെ എല്ലാ നഗരത്തിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിന്റെ ഒരു മാതൃക നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ തിരുവനന്തപുരം നഗരസഭയ്ക്കും അതുപോലെ തന്നെ കേരളത്തിനും ഒരു അഭിമാനമായിട്ടാണ് ഇന്ന് ജനങ്ങൾ വോട്ട് ചെയ്തിരിക്കുന്നത്. അതിന്റെ പ്രതിഫലനം വരും ദിവസങ്ങളിൽ കാണും. എല്ലാ ജനങ്ങളും നരേന്ദ്രമോദിക്കൊപ്പം വികസിത ഭാരതത്തിനായി, വികസിത കേരളത്തിനായി, വികസിത അനന്തപുരിയാണ് നമ്മൾ നേടാൻ പോകുന്നത്.
नरेंद्र मोदी जी की, बोलो मंजू जी की, बोलो करुणा जैन की।
നഗരസഭ ഭരണഘടന ആദ്യത്തെ പായസം.